നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. എന്തിനും ഏതിനും Rahul ഗാന്ധി വിമർശിക്കുന്ന അദാനി പോലും വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരന്തത്തിൽ സഹായമെത്തിച്ചു. 5 കോടി രൂപയാണ് അദാനി നൽകിയത്. എന്നിട്ടും വയനാടിന്റെ സ്വന്തം MP ആയ Rahul ഗാന്ധി തന്റെ യാത്ര നീട്ടിവെച്ചതായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഒരു ദുരന്ത മുനമ്പിൽ സ്വന്തം മണ്ഡലത്തെ സേവിക്കാൻ എത്താത്ത ഒരു MP പിന്നെ വയനാട്ടുകാർക്ക് എന്തിനാണ്? ഭാരതമൊട്ടാകെ സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷമായ വിമർശനങ്ങളാണ് ഗാന്ധി കുടുംബാംഗങ്ങൾക്കെതിരെ ഉയരുന്നത്. വയനാട്ടിലും റായ്ബറേലിയിലും മത്സരിച്ച ശേഷം യാതൊരു കൂസലുമില്ലാതെ വയനാട് ഉപേക്ഷിക്കാൻ ഒരുങ്ങിയ നേതാവാണ് Rahul ഗാന്ധി. ഇത് തന്നെ വയനാടിനോട് യാതൊരു ആത്മബന്ധവുമില്ലെന്നതിന് സൂചനയാണ്. അദാനി, അംബാനി എന്നിവരെ A1 A2 എന്ന് ഞാൻ വിശേഷിപ്പിക്കട്ടെ എന്ന് ചോദിച്ച് കഴിഞ്ഞ ദിവസവും Rahul ഗാന്ധി പൊട്ടിത്തെറിച്ചിരുന്നു. പട്ടികജാതിക്കും പട്ടികവർഗത്തിനും വേണ്ടി വാദിക്കുന്ന Rahul ഗാന്ധിയുടെ കുടുംബാംഗങ്ങൾ തന്നെ രാജ്യം ഭരിക്കുമ്പോൾ ഈ പിന്നാക്കക്കാരെ രക്ഷപ്പെടുത്തിയോ? എന്തിന് ന്യൂനപക്ഷാംഗമായ ഡോക്ടർ കലാം രാഷ്ട്രപതിയായി മത്സരിച്ചപ്പോഴും ഗോത്രവിഭാഗത്തിൽപ്പെട്ട ദ്രൗപദി മുർമു മത്സരിച്ചപ്പോഴും എതിർ സ്ഥാനാർത്ഥിയെ നിർത്തി ഇവരെ തോൽപ്പിക്കാൻ നേതൃത്വം നൽകിയത് Rahul ഗാന്ധിയുടെ അമ്മ തന്നെയായിരുന്നു. കോൺഗ്രസ് മുഖ്യമാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വ്യവസായ പദ്ധതികൾ തുടങ്ങാൻ ഏറ്റവും വലിയ സഹായങ്ങൾ ചെയ്യുന്നത് അദാനി തന്നെയാണ്. കോൺഗ്രസ് അദാനിയിൽ നിന്നും പണം വാങ്ങുന്നുണ്ട്. പിന്നെ പുറത്തുള്ള ഈ വിമർശനങ്ങൾ ഇരട്ട മുഖമല്ലേ? സമൂഹം മാധ്യമ പേജിൽ അദാനി പ്രത്യേക അനുശോചന സന്ദേശവും പങ്കുവച്ചിരുന്നു. വയനാട്ടിലെ ജീവൻ നഷ്ടമായ ദുരന്തത്തിൽ അനുശോചിക്കുന്നു. ദുരന്തം ബാധിച്ചവർക്കൊപ്പം ഞാനുണ്ട്. ഈ വിഷമസന്ധിയിൽ കേരളത്തിനൊപ്പം തോൾ ചേർന്ന അദാനി ഗ്രൂപ്പുണ്ട്. കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 5 കോടി സംഭാവന ചെയ്ത് ഞങ്ങൾ പിന്തുണ അറിയിക്കുന്നു. ഇതായിരുന്നു അദാനിയുടെ സന്ദേശം. കേരളത്തിലെ വയനാട് ജില്ലയിൽ വൻതോതിൽ ഉരുൾപൊട്ടലുണ്ടായി. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾ Rahul ഗാന്ധിക്ക് വോട്ട് ചെയ്തു. എന്നാൽ എന്തുകൊണ്ടാണ് Rahul മണ്ണിടിച്ചിൽ ബാധിത വയനാട് സന്ദർശിക്കാത്തത്? തന്റെ ആളുകളെ കാണുന്നതിന് പകരം അദ്ദേഹം ഹൽവയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മുൻ ഗവർണറും മുതിർന്ന BJP നേതാവുമായ തമിഴിസൈ സൗന്ദരരാജൻ പറഞ്ഞു. വിമർശനങ്ങൾ കടുത്തതോടെ Rahul ഗാന്ധിയും AICC general secretary Priyanka ഗാന്ധിയും ഇന്ന് ജില്ലയിലെത്തും. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെയും ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരെയും ഇരുവരും സന്ദർശിക്കും. രാവിലെ 7-ന് ഡൽഹിയിൽ നിന്ന് പ്രത്യേക വിമാനത്തിൽ കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ വന്നിറങ്ങും. റോഡ് മാർഗം 1 മണിയോടെ മേപ്പാടിയിലെത്തും എന്നും അറിയിച്ചിട്ടുണ്ട്. News desk Janmabhumi.